ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുറേ ചാനലിൽ കുറേ വീഡിയോകൾ ഇങ്ങനെ കണ്ടപ്പം ഇങ്ങനെ അവർ പണ്ടത്തെ കല്യാണം കഴിഞ്ഞതും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത് എങ്ങനെയാണെന്നും നിങ്ങളെങ്ങനെയാണ് കണ്ടുമുട്ടിയെന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഓരോ ചാനലിൽ കമൻറ്റ് ചെയ്യൂലേ.
ഉം. ഉം.
ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ചാനലിൽ ആരും കമൻറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ ചാനലിൽ അങ്ങനെ ആരും കമൻറ്റ് ചെയ്യണ്ട.
ആരും ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നല്ലേ
നമ്മളതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ മുൻകൂട്ടി പറയും.
പറയും.
അതെങ്ങനെയുണ്ട്?
അത് നല്ല കാര്യം.
വെറൈറ്റി കണ്ടൻ്റല്ലേ? അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്കും പറയാനുണ്ട്. അയ്യോ, നമ്മളെങ്ങനെ കണ്ടു, നമ്മളെങ്ങനെ കല്യാണം കഴിച്ചു.
എന്ത് കാര്യം?
കല്യാണം കഴിഞ്ഞിപ്പോൾ 8 വർഷമായി കേട്ടോ.
കണ്ടത് ഓർമ്മിപ്പിക്കല്ലേ എൻ്റെ പൊന്നെ.
അതെ, 8 വർഷമായി. 8 വർഷം ഒരു നൂൽപ്പാലത്തെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം.
അപ്പം ആ 8 വർഷം മുമ്പുള്ള കഥ,
നമ്മൾ കണ്ടത്
അല്ല, അതിനു മുമ്പ് പറയണം, നമ്മൾ ജോലി ഇസ്രായേലിലായിരുന്നു. അത് കുറേ പേർക്ക് അറിയാൻ തോന്നുന്നു, അറിയത്തില്ലാത്തവരോട്.
കുറേ പേർക്കറിയായിരിക്കുമല്ലോ. ഞങ്ങൾ രണ്ടുപേരും ഇസ്രായേലിലായിരുന്നു. ഉം.
അതെ, ഞാനൊരു 9 വർഷം അവിടെ ജോലി ചെയ്തു.
ഉം.
ചേട്ടായി ഒരു 11 വർഷം.
11 വർഷം ഉണ്ടായിരുന്നുള്ളൂ.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ച
അതെ, ചെറിയ ചെറിയ പാളിച്ചകളാണ്.
പാളിച്ചകളാണ് അതെ ഇവിടെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുത്തി ഇതൊക്കെ പറയിപ്പിക്കേണ്ട വന്നേ. കണ്ടതെങ്ങനെയാന്നോ, കല്യാണത്തിലോട്ട് എത്തിയത് എങ്ങനെയാന്നോ, ഞാൻ തുടക്കമിടാം.
കണ്ടത്. ആ.
അത് കേട്ടേട്ടേ.
ഉം.
ഇസ്രായേലുള്ളവർക്ക് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ പറഞ്ഞറിയായിരിക്കും, പക്ഷേ അല്ലാത്തവർക്ക് അറിയത്തില്ല. അത് ഞങ്ങൾ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഇസ്രായേലിലാട്ടോ, നാട്ടിലോട്ട് എത്തിയിട്ടില്ല. നാട്ടിലോട്ട് എത്തുമ്പം ഞങ്ങൾ പറയാം നാട്ടിലാണ്. ചേട്ടായിൻ്റെ കസിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു അവിടെ ഒരാൾ. പുള്ളിക്കാരത്തി എന്നെ പള്ളിയിൽ നിന്ന് വെച്ചു, പള്ളിയിൽ നിന്ന് കണ്ടോ എന്നെ എവിടെ നിന്ന് കണ്ടേ?
ആ, പള്ളി വെച്ചാന്ന് എനിക്ക് തോന്നണേ. ഉം.
പള്ളി വെച്ചുകൊണ്ട്. അന്ന് എനിക്ക് ചേട്ടായിനെ അറിയത്തില്ല, പുള്ളിക്കാരത്തിനെ അറിയത്തില്ല, എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അരുൺ എന്ന് പറഞ്ഞേ. അരുണും ചേട്ടായിൻ്റെ കസിൻ സിസ്റ്ററും അവർ ഫ്രണ്ട്സായിരുന്നു അല്ലേ.
ഉം. അവരൊരുമിച്ചാ ഇസ്രായേലിൽ.
അവർ ഏജൻസിയിൽ നിന്ന് വന്നതൊക്കെ ഒന്നിച്ചായതുകൊണ്ട് അവർക്കറിയാം. അപ്പോൾ പുള്ളിക്കാരത്തി എന്നെ പള്ളിയിൽ നിന്ന് കണ്ട പരിചയത്തിൽ അരുണിനോട് ഇത് പറഞ്ഞു. ഇങ്ങനെ എന്നാ പറഞ്ഞേ, അരുണിനോട് എന്താ പറഞ്ഞിരുന്നു അങ്ങനെ അത്രയൊന്നും അരുണോട്.
സുന്ദരനും സുമുഖനും സുശീലനും.
പിന്നെ അരുൺ ഇതിൻ്റെ വന്ന് കമൻറ്റ് എഴുതും, പച്ചക്ക് എഴുതി വിടും എന്നാ പറഞ്ഞത്. അങ്ങനെയല്ല, അരുണിനോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പുള്ളിക്കാരത്തിക്ക് ഒരു കസിൻ ബ്രദറുണ്ട്, അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട്, അപ്പം സെറ്റാവും, ഇങ്ങനെ കല്യാണം
അതെ, കല്യാണം ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വന്ന്.
ആലോചിച്ച് വന്നു.
പക്ഷെ അന്ന്
പക്ഷേ ഞാൻ വെറും പുച്ഛത്തോടുകൂടി
അവൾക്ക് പുച്ഛമായിരുന്നു.
നാട്ടി വിട്ടു.
അന്ന് അവള് വന്ന് അവള് ഇസ്രായേലിൽ വന്ന ടൈം ആയതുകൊണ്ട്
ഫോട്ടോ പോലും കാണാൻ വില്ലിങ് ആയില്ല. അതെ, അന്ന് ഞാൻ ഇസ്രായേൽ വന്ന സമയവും പ്രാരാബ്ദവും വീട്ടിലെ വീട് പണിയണോ അത് ഇതും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ മനസ്സിൽ നിന്ന് കല്യാണം എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ലായിരുന്നു.
പ്രാരാരല്ല
അപ്പം പുള്ളിക്കാരത്തി അങ്ങനെ ഫോട്ടോയോ എന്തോ കണ്ട്, അല്ല ഫോട്ടോയോ എന്തോണ്ടോ നോക്കി ഒന്ന് കണ്ട് വെച്ചാൽ മതി അങ്ങനെ എന്തോ പറഞ്ഞു.
നമ്മളെ റിജക്റ്റ് ചെയ്ത്, ഗൈസ് റിജക്റ്റ് ചെയ്ത്.
പക്ഷേ കണ്ടു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട കെട്ടണോ വന്നു. ഞാൻ ഫോട്ടോയും കാണാൻ പോയില്ലെന്ന് എൻ്റെ ഓർമ്മയിൽ. എനിക്ക് ഫോട്ടോ കണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ
ഉം.
ഞാൻ ഫോട്ടോ പോലും നോക്കിയില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ
അങ്ങനെ അതങ്ങനെ അങ്ങ് പോയി.
അത് കഴിഞ്ഞ് ആ ഫോട്ടോ ഉണ്ടായിരുന്നു.
ചേട്ടായി പക്ഷെ എൻ്റെ ഫോട്ടോ കണ്ടായിരുന്നു അല്ലേ?
ഞാൻ ജിബിൻ്റെയും നിങ്ങളുടെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു.
ചേട്ടായി കണ്ടായിരുന്നു അന്ന്. ആ, ഞാനും മറ്റേ ആങ്ങളെയും കൂടെ നിൽക്കുന്ന ഫോട്ടോ കണ്ടു. അന്ന് പിന്നെ എന്നെ കാണാൻ ഭയങ്കര ഗ്ലാമർ ആയതുകൊണ്ട് ചേട്ടായി അതിൽ വീണു.
ഉം.
അതല്ല കേസ്, ചേട്ടായിക്ക് പെണ്ണ് കിട്ടാതിരിക്കുമായിരുന്നു.
അത് കഴിഞ്ഞ് അല്ല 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 അല്ല,
അത് ഞാൻ പറഞ്ഞു, ചേട്ടായിക്ക് പെണ്ണ് കിട്ടാതിരിക്കുമായിരുന്നോ?
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു അങ്ങനെയാണ്.
എൻ്റെ ആരാധകരിത് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ നിന്നെ തല്ലും.
ഞാൻ വെറുതെ പറഞ്ഞാണ്.
അങ്ങനെയല്ല, ഈ അന്ന് ഫോട്ടോ കണ്ട് നീ വേണ്ടെന്ന് പറഞ്ഞങ്ങ് പോയി. അല്ല, നീ വേണ്ടെന്നല്ല, താല്പര്യമില്ലാന്ന് പറഞ്ഞ്, താല്പര്യമില്ല എന്നുള്ള പറഞ്ഞ് അങ്ങനെ പോയി കഴിഞ്ഞപ്പം അതിനുശേഷം എൻ്റെ മനസ്സിലൊരു സന്തോഷമായി.
ഞാൻ അരുണിനോട് പറഞ്ഞില്ലേ ഇപ്പം കല്യാണം കഴിക്കുന്നില്ല എന്നുള്ളത്. ആ, എന്ത് അങ്ങനെയല്ല, അങ്ങനെ മനസ്സുകൊണ്ട് പൊട്ടിക്കരയുമായിരുന്നു. അയ്യോ എനിക്ക് ഈ പെണ്ണും കിട്ടിയില്ലല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നു.
അത് ശരിയാ.
അന്നേരം ചേട്ടാ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഇല്ല, അന്നേരം ഞാൻ ടെല്ലവിയിലായിരുന്നു.
അഷ്കിലുണ്ടോ? ചെല്ലവിയിൽ.
അത് കഴിഞ്ഞൊരു 1.5 വർഷം കഴിഞ്ഞപ്പം ഞാൻ തിരിച്ച് ബെർഷേവയിലേക്ക് വന്നു.
അതാ ആ അന്നാണോ ഞാൻ വർക്ക് ചെയ്യുന്നതിന് തൊട്ടപ്പുറത്തെ ആൾ വർക്ക് ചെയ്യാൻ കയറിയേ?
അന്ന് ബെർഷേവയിലായിരുന്നു റൂം അല്ലേ? അതെ, ബെർഷേവയിലായിരുന്നു റൂം. ആ ഒരു ഇതിനെപ്പറ്റി സംസാരിച്ചൊരു 1.5 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബെർഷേവ വരുന്നത്. ബെർഷേവ വന്ന ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് നിന്നെ കണ്ടുമുട്ടുന്നത്.
ചാത്തന്മാർ വീണ്ടും ഇത് പറഞ്ഞു വിട്ടാലും പോകുള്ളൂ പറഞ്ഞ പോലെ.
അതെ, തൊട്ടടുത്ത്.
അതായത് ഒരു ഫ്ലാറ്റ് അപ്പുറത്ത്, അതായത് അപ്പുറത്തും ഇപ്പുറത്തും അല്ലേ?
5 മിനിറ്റ് പോലും വേണ്ട നടക്കാൻ.
5 മിനിറ്റൊന്നും വേണ്ട. ഉഫ്, അങ്ങ് അതായത് എൻ്റെ ഫ്ലാറ്റിൽ നിന്ന് റോട്ടിലിറങ്ങി നോക്കി ഒരു ഇച്ചിരി അങ്ങ് തിരിഞ്ഞാൽ ചേട്ടൻ്റെ ഫ്ലാറ്റ്. പക്ഷെ അവിടുന്ന് ഞങ്ങൾ കണ്ടില്ല. അല്ല, ഞാൻ കണ്ടില്ല, ഞാൻ ചേട്ടനെ ഇതുവരെ കണ്ടില്ല. പക്ഷേ
പക്ഷെ ഞാൻ കണ്ടെങ്കിലും എനിക്കത്ര ഒരു അതല്ല,
ബോധം വന്നില്ലെന്ന് എന്ന്.
കണ്ടെങ്കിലേ നമ്മൾ പണ്ട് ആ ഫോട്ടോ ആ ഒരു ഇത് അറിയത്തില്ല. നിന്റെ ഫോട്ടോയാണെന്ന് കണ്ടതെന്നോ അല്ലെങ്കിൽ നിന്നെയാണ് ആലോചിച്ചതെന്നോ അങ്ങനെ എനിക്കറിയത്തില്ലായിരുന്നു.
ആ, അതായത് ഞാൻ ഓരോ വർഷം കഴിയുന്നതോറും ഞാൻ ഗ്ലാമർ കൂടിയതുകൊണ്ട്
അതല്ല, ഇത് നേരി കണ്ടപ്പോഴാണ് മനസ്സിലായി ഇതിനെ തന്നെയാണല്ലോ അന്ന് ആലോചിക്കാൻ.
അങ്ങനെ ഞാൻ ഫ്ലാറ്റിൽ നിന്ന് വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് അല്ലേ?
വേസ്റ്റ് കളയാനല്ല, അന്ന് ഷബാത്തായിരുന്നു അന്ന്.
അന്നെന്തിനാ വന്നോ? അന്ന് കടയിൽ പോകുന്നതിന് മുമ്പ് ചേട്ടാ എന്നെ കണ്ടില്ലേ?
കണ്ട് നമ്മൾ വർത്തമാനം പറഞ്ഞു.
അതിന് ആ കഥ ഈ വർത്താനം പറയുന്നതിന് മുമ്പ് ഞാൻ ചേട്ടനെ എനിക്ക് മനസ്സിലായില്ലാത്ത ചിരിച്ചു കാണിച്ചത് എന്താ പറഞ്ഞു.
അതാ
പക്ഷെ എനിക്ക് മനസ്സിലായില്ല ചേട്ടാ ഞാൻ അതെപ്പോഴാണ് സംഭവം? ആദ്യം കടയിൽ നിന്നൊക്കെ കാണുന്നതിന് അതൊക്കെ കാണും.
കടയിലൊക്കെ അത് ഇവിടെയാണേ. ഒരു പ്രാവശ്യം ഷബാത്തിന്
അത് സെലിൻ ചേച്ചിയുള്ള സമയത്ത് കാര്യം ചേട്ടാ പറഞ്ഞേ അല്ല.
അല്ല, സെലി ചേച്ചിയൊക്കെ ഉള്ളതിന് മുമ്പ്
ആ, എന്നാൽ അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതിനിടയ്ക്ക് ചേട്ടാ എന്നെ കണ്ടു എന്ന് പറയുന്നു. പക്ഷെ ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മ
അന്ന് നമ്മൾ ഷബാത്തിന് നീ മറ്റേ ലീവ് കഴിഞ്ഞ് ഡ്യൂട്ടി സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ അന്ന് നമ്മൾ കണ്ടു വർത്താനം പറഞ്ഞു.
കണ്ടോ? അന്ന് മിണ്ടിയോ? അതൊന്നും എൻ്റെ മെമ്മറിയിൽ അതൊന്നുമില്ല. എൻ്റെ മെമ്മറിയിൽ ആകെ ഉള്ളത്
പക്ഷെ അന്ന് കണ്ട് വർത്താനം പറഞ്ഞ്, അന്ന് ജസ്റ്റ് ഒരു മലയാളി അടുത്ത് വർക്ക് ചെയ്യുന്ന ആ ഒരു രീതിയിൽ കണ്ട് വർത്താനം പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി.
അതുകൊണ്ടാണ്. കാരണം ദിവസവും കുറേ പേരെ കാണുന്നുണ്ട്.
പിന്നെ കാണുന്നതാണ് നമ്മളെ സെലിൻ ചേച്ചിനെ വെച്ച്.
ആ, എൻ്റെ മനസ്സിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സെലിൻ ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി ഇരിട്ടിക്കാരിയാണ്. ലോറി പോകുന്നു സൗണ്ടായിരിക്കും.
സെലിൻ ചേച്ചി അത് ഈ പറഞ്ഞ പോലെ വൈകുന്നേരം സാധനങ്ങൾ എന്താ മേടിക്കാനായിട്ട് ടൗണിലേക്ക് ഇറങ്ങിയപ്പോൾ
ആ വൈകുന്നേരം, അതായത് ചേട്ടായി ഈ പറഞ്ഞ പോലെ സാധനം മേടിക്കാൻ വേണ്ടി പോകുമ്പം ഞാനും സെലിൻ ചേച്ചിയും കൂടെ വഴിക്ക് വർത്തമാനം പറഞ്ഞ് നിൽക്കുക.
നിങ്ങൾ നിങ്ങൾ 2-3 പേരുണ്ടായിരുന്നു, വർത്താനമൊക്കെ പറഞ്ഞു.
ആ രണ്ട് മൂന്ന് പേരുണ്ട്, പക്ഷേ എൻ്റെ കൂടെയുള്ളത് ആരാന്ന് അത് എനിക്ക് സെലിൻ ചേച്ചി മാത്രമേ ഓർമ്മയുള്ളൂ.
ഉം.
അങ്ങനെ സെലിൻ ചേച്ചി ഞാൻ വർത്തമാനം പറഞ്ഞപ്പോൾ സെലിൻ ചേച്ചി എന്നോട് പറഞ്ഞു, പിന്നെ അങ്ങനെയല്ല എഴുതിയേ നല്ല ഹൈറ്റ് അല്ല അന്ന്.
ഒരു ചുള്ളൻ പയ്യൻ പോകുന്നുണ്ട്.
എന്നിട്ട് സെലിൻ ചേച്ചിയോട് ചേട്ടായി മിണ്ടി. ചേട്ടായിക്ക് സെലിൻ ചേച്ചിനെ അറിയാമെന്ന് തോന്നുന്നു, അറിയായിരുന്നു.
സെലിൻ ചേച്ചിനെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
സെലിൻ ചേച്ചിനോട് ചേട്ടായി സംസാരിച്ചു. ഞാൻ അപ്പോൾ അടുത്ത് നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് വർത്തമാനം പറഞ്ഞിട്ട് ചേട്ടായി നേരെ കടയിലോട്ട് സാധനം മേടിക്കാൻ വേണ്ടി പോയി. ചേട്ടായി പോയി കഴിഞ്ഞപ്പോൾ സെലിൻ ചേച്ചി എന്നോട് പറഞ്ഞു, എടി ജിഡോ, പിന്നെ നമുക്ക് ഈ ചെറുക്കനെ നോക്കിയാൽ നിനക്ക് നന്നായി ചേരും, നല്ല ഹൈറ്റുള്ള ചെറുക്കനാണ്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ചേട്ടായിൻ്റെ തലേൻ്റെ ഈ ഭാഗത്തായിട്ട്, അല്ലല്ലല്ല അങ്ങനെയല്ല, അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ചേട്ടാ അങ്ങനെ നടന്നു പോവാ.
അതേവരെ ഒരു ബഹുമാനം ഉണ്ടായിരുന്ന സെലിൻ ചേച്ചിയുടെ, ആ
നടന്നു പോയി ഞാൻ നോക്കുമ്പം നിൽക്ക് ഞാൻ പറയട്ടെന്ന് അല്ല, ചേട്ടാ ഇങ്ങനെ സെലിൻ ചേച്ചി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ ചേച്ചി പറഞ്ഞാണെന്ന് ഒന്നോട് നോക്കിയേക്കാൻ നോക്കുമ്പോൾ ഇവിടെ കുറച്ച് മുടി നരച്ചിരിപ്പുണ്ട്, നരച്ചായിരുന്നു.
അതേവരെ ഒരു ബഹുമാനം ഉണ്ടായിരുന്ന സെലിൻ ചേച്ചിയോട്
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈ കിളവനെ വേണ്ടെന്ന്. ഞാൻ അങ്ങനെ തന്നെ സെലിൻ ചേച്ചിയോട് പറഞ്ഞു, ഈ ചെറുക്കൻ്റെ മുടിയൊക്കെ നരച്ചാൽ എനിക്ക് വയസ്സാണ്, എനിക്ക് ഈ കിളവനെ വേണ്ടെന്ന്. ഓ അങ്ങനെയും പറഞ്ഞ്
ഇന്ന് ഇന്ന് മിക്കവാറും അടി നടക്കും ഗൈസ്.
ഞാൻ സെലിൻ ചേച്ചി അങ്ങനെ പറഞ്ഞു. പിന്നെ എനിക്കങ്ങ് വേണ്ട ഈ വയസ്സിനെന്ന്. എന്നിട്ട് അന്ന് എനിക്ക് വയസ്സാ, അതെ അതെ ഇവിടെ ഇരിപ്പുണ്ട്.
അന്ന് ഭാഗ്യനിരയായിരുന്നു, അത് ഭയങ്കര ഭാഗ്യമായിരുന്നു.
എന്നിട്ട് അങ്ങനെ പറഞ്ഞ് സെലിൻ ചേച്ചി അങ്ങനെ പറഞ്ഞു. അപ്പം അതങ്ങ് പോയി. പിന്നെ എങ്ങനെയാ, പിന്നെ കോണ്ടാക്ട് നമ്പർ മേടിച്ചു ഞങ്ങൾ അങ്ങോട്ട്. പിന്നെ ഒരു പ്രാവശ്യം കടയിൽ വന്ന്,
ഇല്ല, അത് പിന്നെ അത് കഴിഞ്ഞ് 2-3 പ്രാവശ്യം നമ്മൾ കണ്ടു വർത്താനമൊക്കെ പറഞ്ഞ്,
അതായത് നമ്മൾ സാധനം മേടിക്കാൻ പോകുന്ന ഒരു കടയാണ് ആ താഴത്തെ.
ആ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ പിന്നെ ഒരു കോണ്ടാക്റ്റായി.
പിന്നെ നമ്മൾ പിന്നെ കോണ്ടാക്റ്റായി, പിന്നെ മെസ്സേജ്, പിന്നെ വിളിച്ചു, പിന്നെ ഏകദേശം തോന്നി ഞങ്ങൾക്ക് ഒരേ വൈബാണ് അങ്ങനെ തോന്നി.
പിന്നെ മെസ്സേജ് അയച്ചു, സംസാരിച്ചു തുടങ്ങി. ഉം. അങ്ങനെ എപ്പോഴും വെള്ളം അടിച്ചിട്ടിരുന്ന സമയത്താണ് തോന്നുന്നു ആ വൈബ് തോന്നി.
അങ്ങനെ അങ്ങനെ ഒരേ വൈബാന്ന് തോന്നി.
മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് അന്ന് എനിക്ക് മനസ്സിലായി.
ഒന്ന് വിടായിരിക്കും, പറഞ്ഞത് പറഞ്ഞു തീർക്കട്ടെ. ഒരേ വൈബാന്ന് തോന്നി. എന്നിട്ട് നമ്മൾ പിന്നെ അപ്പോൾ എന്നെ ചേട്ടായി ചോദിച്ചു, ചേട്ടാ ആ സമയത്ത് ചേട്ടൻ്റെ അവിടുത്തെ വീട്ടിൽ കൂടുതലാണ് അല്ലേ, ചേട്ടൻ്റെ വീടിൻ്റെ കയറിക്കൂടായിരുന്നു.
അന്ന് മുട്ടത്ത് കയറി താമസത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ ലീവിന് പോകുന്നുണ്ട്, അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് കല്യാണം ആലോചിച്ചോട്ടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ചേട്ടായി. അതിന് മുമ്പ് ചേട്ടായി എന്നോട് ഇവിടുന്ന് വിളിക്കാൻ ഞാൻ പറഞ്ഞു. ചേട്ടായി അവിടുന്ന് മമ്മീനെ ജാസിനെ ഇവരെല്ലാവരെയും വിളിച്ചു. അങ്ങനെ നാട്ടിലെ വരെ കയറിക്കൂടലിന് പോകുമ്പോൾ കല്യാണം ആലോചിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടുന്ന് ചേട്ടായി, പിന്നെ അല്ലാതെ ഞാനാണ് ആലോചിച്ചോട്ടെന്ന് ഇങ്ങനെ ചേട്ടായി സ്വഭാവമായി.
ഞാൻ ചോദിച്ചു, തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പ് അന്നേരം പറഞ്ഞു, ഇവിടെ ചെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇതല്ലേ. അപ്പം അതിന് മുമ്പേ ഇസ്രായേൽ തന്നെ ഇവിടുന്ന് ചാച്ചനെയും മമ്മീനെയും അവരെയൊക്കെ ചേട്ടായി ഓൾറെഡി വിളിച്ചെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, കയറി താമസത്തിന് പോകുമ്പോഴല്ല നമ്മൾ കണ്ടുമുട്ടുന്നത്. അല്ല, നമ്മളല്ല, 2015-ല് ഞാൻ വൺസ് ഒന്ന് വന്നായിരുന്നു ഇവിടെ.
2000
അന്നായിരുന്നു ഹൗസ് വാമിങ് വന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നാട്ടിൽ വന്നപ്പോഴാണ്
പിന്നെ അത് കഴിഞ്ഞ് ഒന്നോടെ മാറ്റണം. ആ
വന്നു.
16-ൽ വന്നു. ഒരു വർഷം അത് കഴിഞ്ഞ് നമ്മൾ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഒരു വർഷം നമുക്ക് സമയമുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് 2018 വന്നിട്ട് 2018.
ഫോൺ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ എങ്ങനെയുണ്ട്, നല്ല മനുഷ്യനാണോ, ദുശീലങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ പഠിക്കാനുള്ള സമയമുണ്ടായിരുന്നു.
അതെ. ഉം.
ഫോണിൽ കൂടി അത്യാവശ്യം കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഒന്നിച്ച് പോയാൽ കുഴപ്പമില്ലെന്ന്.
അങ്ങനെയല്ല.
അങ്ങനെ പിന്നെ കല്യാണം.
2018 വന്ന് കല്യാണം നടത്തി.
അതിനു മുമ്പ് നമ്മൾ ആദ്യം എടുത്തൊരു ഫോട്ടോയൊക്കെ ഉണ്ട്. ചേട്ടാ, പാർക്കിൽ ചേട്ടൻ്റെ റിലേറ്റീവും ഞങ്ങളെല്ലാവരും കൂടെ വന്നു.
അതാ പാർക്കിലിരുന്നല്ലേ? ആ, അതെല്ലാരും കൂടി വന്ന്.
ഇവരെല്ലാവരും കൂടെ അത് പെണ്ണ് കാണാൻ വേണ്ടി വന്നൊരു സംഭവം ഉണ്ടായിരുന്നോ? അത് ഓർമ്മയുണ്ടോ? ചേട്ടായും ഈ പറഞ്ഞ ചേട്ടായിൻ്റെ കസിൻ സിസ്റ്ററും
ഞങ്ങളൊരു 6 ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ടായിരുന്നു.
ഇവർ കുറച്ച് ടീമുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടെ എൻ്റെ ഫ്ലാറ്റിൽ പെണ്ണ് കാണാനൊക്കെ വന്നു. ഫ്ലാറ്റിൻ്റെ ഉള്ളിലോട്ടൊന്നും ഞാൻ കയറില്ല, എല്ലാവരും പുറത്ത് കിടന്ന് ഞാൻ പുറത്തുനിന്ന് ഫ്ലാറ്റിൻ്റെ പുറത്തുനിന്ന്
അതെല്ലാവരും ഇങ്ങനെ ഷബാത്തിന് ഇറങ്ങിയപ്പോൾ ജസ്റ്റ് അവിടം വരെ ഒന്ന് വന്ന് വർത്താനം പറഞ്ഞു പോയി.
ശബാത്തിന് ഇറങ്ങിയപ്പോൾ ഇവരെല്ലാവരും കൂടെ ജസ്റ്റ് ഒന്ന് വന്നതാണ്. അങ്ങനെ അല്ലല്ല, അന്നേരം ഫോട്ടോ എടുത്തു.
അന്നേരമാണ് നമ്മൾ ഫോട്ടോ എടുത്തത്.
എനിക്ക് തോന്നുന്നു അതല്ല ഞാൻ പറഞ്ഞ ആ ഫോട്ടോയുടെ കാര്യമല്ല. നമ്മളത് കഴിഞ്ഞിട്ട് അല്ല, ഈ ചേട്ടായിൻ്റെ സിസ്റ്റർ പിള്ളേരുടെ ഒരു ഈന്തപ്പനെ അങ്ങനെ അന്ന് എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടായിരുന്നു അന്ന്, വിഷു അങ്ങനെ എന്തോ ഒരു ഇതായിരുന്നു.
ആ, ശരിയാ. ഉം. ഈസ്റ്റർ ആണെന്ന് തോന്നുന്നു.
എന്തോ ഒരു പരിപാടി അന്ന്. അങ്ങനെ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ ആ ഈന്തപ്പനയുടെ ചോട്ടിൽ നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ഉണ്ടോ ഏട്ടാ എൻ്റെ കയ്യിൽ? നോക്കട്ടെ, അത് തപ്പിയിട്ട് അത് കിട്ടുവാണെങ്കിൽ ഞാൻ ഈ ഇതിൻ്റെ കൂടെ ഞാനത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അത് എനിക്ക് തോന്നുന്നത് ഒരു നല്ലൊരു ഫോട്ടോ ആയിരുന്നു. ഒന്നിച്ചാണ് ഫസ്റ്റത്തെ എനിക്ക് തോന്നുന്നത് പുറത്ത് കാണിക്കാൻ പറ്റുന്നൊരു നല്ല ഫോട്ടോ. മറ്റേ ഇങ്ങനെ വീട്ടിലിടുന്ന ഡ്രസ്സിൽ അങ്ങനെയൊക്കെ സെൽഫി എടുത്തല്ലോ, ഇത് നല്ല ഒരു ഫോട്ടോ എടുത്തല്ലോ. അങ്ങനെ വന്നു.
ആ.
കല്യാണം ആലോചിച്ച് തിരിച്ചു പോയി. ഒരു വർഷം സമയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കല്യാണത്തിന് വരുന്നത് പിന്നെ നമ്മൾ രണ്ടും ഒന്നിച്ചാണ്.
ആ, ഒന്നിച്ചാ, ശരിയാ.
ഞങ്ങളങ്ങനെ നാട്ടിലോട്ട് ഒന്നിച്ച് വന്നു. നേരെ കൊച്ചിയിലിറങ്ങി.
നീ ഫസ്റ്റ് ടൈം ആയിരുന്നല്ലേ? അല്ല, വരുന്നത് ഒന്ന് ഇസ്രായേലിൽ വന്നിട്ട്?
അല്ല, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക്
ആ, ഇത് രണ്ടാമത്തെ പ്രാവശ്യം, ശരിയാ.
എൻ്റെ രണ്ടാമത്തെ വെക്കേഷനായിരുന്നു അന്നേരം.
ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം.
ചേട്ടാ പിന്നെ വർഷം വർഷം പോകുമായിരുന്നു. എനിക്ക് പിന്നെ അങ്ങനെ അതെ, എനിക്ക് പിന്നെ അങ്ങനെ പോകാൻ പറ്റില്ല.
ജോലി നല്ല ജോലി ആയതുകൊണ്ടേ.
എനിക്ക് പിന്നെ പ്രാരാബ്ധം ഉള്ളതാണ്. ഞാൻ അങ്ങനെയൊന്നും വന്നില്ല. വെറുതെ പൈസ, ടിക്കറ്റിൻ്റെ പൈസ കളഞ്ഞ് വന്നില്ല. പിന്നെ എന്നാ ചേട്ടായി ഞാനും കൂടെ ഒന്നിച്ച് വന്നു. ആ വന്ന സമയത്ത് തന്നെ ഇവിടുന്ന് ഇവരെല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു.
ഞാൻ നേരെ നീ കൊച്ചിക്കായിരുന്നു. നമ്മൾ ഒരുമിച്ചാ കൊച്ചിക്ക് കൊച്ചിയിലിറങ്ങി
കൊച്ചി വന്നു. അത് കഴിഞ്ഞ് ചേട്ടായിൻ്റെ വീട്ടിലോട്ട് പോയി.
ഡ്രസ്സ് എടുത്ത് എനിക്ക് ഡ്രസ്സ്.
ഞാൻ വീട്ടിൽ വന്നു. അവിടെ കല്യാണത്തിന് നമ്മൾ വീട്ടിൽ കയറണമെന്നൊക്കെ പറഞ്ഞു.
ആ, വീട്ടിൽ
പക്ഷെ നമ്മൾ വീട്ടിലൊക്കെ വന്നു.
രാവിലെ നേരെ വീട്ടിൽ പോയി ഫ്രഷായി.
നമ്മൾ രണ്ടുപേരും നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ചേട്ടൻ്റെ വീട്ടിൽ പോയി ഫ്രഷായി.
ഫ്രഷ് ചെയ്ത് പിന്നെ ഡ്രസ്സ് എടുക്കാൻ ചരക്കെടുക്കാൻ പോയി.
അത് കഴിഞ്ഞ് ഞങ്ങൾ ചരക്കെടുക്കലായിരുന്നു. പിന്നെ
തൊടുപുഴ പോയി ചരക്കെടുത്തു.
തൊടുപുഴ ചരക്കെടുത്തല്ലേ?
തൊടുപുഴയിൽ നിന്ന് ചരക്കെടുത്തു.
തൊടുപുഴയിൽ നിന്ന് ചരക്കെടുത്തു. പിന്നെ വലിയ താമസമില്ലായിരുന്നു. ജനുവരി 6 ഒത്തു കല്യാണം, ജനുവരി 13 കെട്ട് കല്യാണം.
13 കിട്ടിയ കല്യാണം.
അങ്ങനെ കല്യാണം എത്തി.
നമ്മൾ അന്ന് ക്രിസ്മസിന് മുമ്പെത്തി.
ആ
ക്രിസ്മസ് നാട്ടിൽ കൂടാൻ വേണ്ടിയിട്ട്.
ആ ശരിയാ. എന്നിട്ട് കല്യാണം കഴിഞ്ഞു. എനിക്കത് കറക്റ്റ് കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് 10-ഓ 14 ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
ആ, 13-ാം തീയതി കല്യാണം കഴിഞ്ഞ് 28-ാം തീയതി തിരിച്ച് കയറി.
നമ്മൾ തിരിച്ച് തിരിച്ച് ഇസ്രായേലോട്ട് ഞങ്ങൾ ഒന്നിച്ച് തന്നെ തിരിച്ച്.
ഫെബ്രുവരി 2-നോ 1-നോ കണ്ട് ജോലിക്ക്
ആ അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ശടപടയെന്നെല്ലാമായി
ഷടപടേ ഷടപടേന്ന് കയറിപ്പോന്നു.
ഞങ്ങൾ തിരിച്ച് ഇസ്രായേലിലോട്ടായി. അങ്ങനെയാണ് ഞങ്ങളുടെ കണ്ടുമുട്ടലും ഞങ്ങളുടെ കല്യാണം. കല്യാണം കഴിഞ്ഞ് 8 വർഷം വിജയകരമായ ദാമ്പത്യം ഞങ്ങൾ പൂർത്തിയാക്കാൻ. ഇടയ്ക്ക് ഒരു ട്രോഫിയുണ്ട്, അതിനിടയ്ക്ക് കാണാറുണ്ടല്ലോ ട്രോഫി.
ഞാൻ 2019-ല് സെപ്റ്റംബറിൽ 19.
അതെ, 2018 കല്യാണം കഴിഞ്ഞ് 2019 സെപ്റ്റംബറിൽ ഇച്ചുണ്ടായി. അങ്ങനെ കഥകൾ നിലവിലിത് ഇവിടം വരെ ദൈവം സഹായിച്ചെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലും കൂടുതൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ ബാക്കി വിശേഷം വേറൊരു വീഡിയോ ആയിട്ട് വരാം.
അതെ, തീർച്ചയായിട്ടും.
അതെ, അപ്പം ഇതാണ് നമ്മുടെ ഒരു 8 വർഷം, 8 കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷം മൊത്തം എല്ലാം കൂടെ കൂട്ടുവാണെങ്കിൽ 9 10, അതെ 10-11 വർഷമായിട്ട് നമുക്ക് 3 വർഷം നമുക്കറിയാം.
10-12 10-11 വർഷമായി.
പിന്നെ കല്യാണം കഴിഞ്ഞ്
ഇതാണ് ഞങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് പീരീഡ്.
അതെ ഞങ്ങളുടെ ഒരു ഇത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.